ഞാൻ എൻ്റെ യുവാക്കളോടും വാപ്പാരോടൊക്കെ, യുവാക്കളെ, നിങ്ങൾ നിങ്ങളെ വാപ്പാക്കും ഉമ്മാക്കും എൻ്റെ ഒരു വസീയത്തായി, ദീനിൻ്റെ ഒരു വസീയത്തായി, വാപ്പാക്കും ഉമ്മാക്കും എടങ്ങേറ് ദയവ് ചെയ്തുണ്ടാക്കരുത്. എന്താന്ന് പറഞ്ഞാൽ നമ്മളെ വാപ്പാക്കും ഉമ്മാക്കും അള്ളാഹു കൊടുത്തൊരു സമ്പത്തുണ്ട്, അതിൽ അവർ അവരെക്കാൾ കൂടുതൽ നിങ്ങളെ നോക്കും. ഒരു വാപ്പ എന്നുള്ള നിലക്ക് എനിക്കും അറിയാം, അവിടെ ഇരിക്കണ ഓരോ വാപ്പാർക്കും അറിയാം, സ്വന്തം മകൻ്റെ കൈയും അവനാൻ്റെ കൈയും ഒന്നിച്ച് പൊട്ടിയാൽ ഡോക്ടറോട് ആദ്യം ഓൻ്റെത് കെട്ടാനേ പറയുള്ളൊരു ബാപ്പിയമ്മയും. അത്രയും സമ്പത്ത് മുഴുവനും ബാപ്പിയും ഇങ്ങക്ക് വേണ്ടിയിട്ടാണ് ചെലവഴിക്കണത്. അവിടെ ഒരു വാപ്പാനെ കൊണ്ട് കടം എടുപ്പിക്കുന്നതിലേക്കും ഒരു ഉമ്മാനെ കൊണ്ട് നിർബന്ധിപ്പിച്ച് വാപ്പാനെ ഇടങ്ങേറാക്കുന്നതിലേക്കും നമ്മുടെ ഏതെങ്കിലും ഒരു കാര്യത്തിന് വാപ്പാനും ഉമ്മാനെയും നരകത്തിലേക്ക് പറഞ്ഞയക്കുന്നതിലേക്കും ദയവ് ചെയ്ത് മുഅ്മിനുകളായ എൻ്റെ നല്ല മക്കൾ ആയി മാറരുത്. നിങ്ങളൊരു കല്യാണം നടക്കുമ്പോൾ നിങ്ങളൊരിക്കലും ബാപ്പാണ്ട് എന്താ പറയേണ്ടത്? ബാപ്പാ നമ്മളെ കൊണ്ട് കഴിയണ മാതിരി നിങ്ങൾ വെക്കും, ബാപ്പ എത്ര ആൾക്കാരെ ഞാൻ വിളിക്കണ്ടേ, ഞാൻ ഓലെ വിളിക്കുക. അതിന് പകരം എന്ത് ചെയ്യരുതറിയോ? ഞാൻ പെൺകുട്ടികളോട് കൂടി പറയണം, മക്കളെ നിങ്ങൾ എന്ത് പറയരുതറിയോ? ബാപ്പ എൻ്റെ കല്യാണങ്ങൾക്ക് പൈസ ഉണ്ടോ പൈസ അല്ലേ നോക്കണ്ട, അതിങ്ങനെ നടത്തണം. നിങ്ങൾ ഫ്ലെക്സ് ബോർഡുമ്പോൾ കണ്ടിട്ടില്ലേ, മനം പോലെ മംഗല്യം, അങ്ങനെ തന്നെ എൻ്റെ കുറച്ച് ആഗ്രഹം. എന്നിട്ട് വാപ്പാൻ്റെ മുന്നിൽ നിങ്ങൾ ലിസ്റ്റ് വെക്കുക. എന്നിട്ട് ബാപ്പാൻ്റെ മനസ്സിൽ ആകെ എനിക്കൊരു പെൺകുട്ടിയാണുള്ളത്, ആ കുട്ടിൻ്റെ ഇനിയിപ്പോൾ മകള് പറഞ്ഞിട്ട് ഓള് പോകല്ലേ, അങ്ങനത്തെ ഒരു ഇടങ്ങേറുണ്ടാക്കി ബാപ്പാനിമ്മാനോട് ഇഷ്ടമുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഉപ്പാനോടും ഉമ്മാനോടും പറയേണ്ടി, ബാപ്പ അമ്മ എൻ്റെ വിദ്യാഭ്യാസത്തിന്, എൻ്റെ ലാപ്ടോപ്പിന്, എൻ്റെ ഫോണിന്, എൻ്റെ കല്യാണത്തിൻ്റെ ഡ്രസ്സിന് വാപ്പ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചെയ്യണം, എനിക്കും വേണ്ടി നിങ്ങൾ കടം വാങ്ങരുത് എന്ന് പറയണം. അവിടെ ഒരു ബർക്കത്തുണ്ടാവും. അവിടെ അള്ളാഹു നിങ്ങൾക്ക് ആഗ്രഹിച്ച് തരും. അത് അള്ളാഹിൻ്റെ വാക്കാണ്. ഞാൻ മക്കളോട് പറയാൻ, ഒരിക്കൽ പോലും ബാപ്പാനും ഇമ്മാനും നിങ്ങൾ വഴി നിങ്ങൾ കഷ്ടപ്പെടരുത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. മാതാപിതാക്കളെ, ഒരു കാര്യം, മക്കളെ, നമുക്ക് അത്യാവശ്യം അള്ളാഹു സമ്പത്ത് തന്നിട്ടുണ്ടാവും, അൽഹംദുലില്ലാ. അത് നമുക്ക് അള്ളാഹു തന്ന അനുഗ്രഹമാണ്. ഞാൻ ആവർത്തിച്ച് പറയണം, നമ്മളെ കയ്യിലാണ് പൈസ വേണ്ടത്, നമ്മുടെ കയ്യിലാണ് പൈസ വേണ്ടത്. കാരണം നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിലേ പാവപ്പെട്ടവർക്ക് അത് കിട്ടുള്ളൂ, കഷ്ടപ്പെടുന്നവർക്ക് കിട്ടുള്ളൂ. ഈ നാട്ടിലെ പാവങ്ങൾക്കും കഷ്ടപ്പെടുന്നവർക്കൊക്കെ കിട്ടണമെങ്കിൽ വിശ്വാസികളായ നമ്മുടെ കയ്യിൽ സമ്പത്ത് വേണം. അള്ളാഹു വർദ്ധിപ്പിച്ച് നൽകുമാറാകട്ടെ. ആ ഭാഗം നമ്മൾ വീണ്ടും പറയാൻ, ഹലാലായ മാർഗത്തിലാണ്. അവിടെ നമുക്ക് കയ്യിൽ പൈസ ഉണ്ടാകുമ്പം നമ്മുടെ മക്കളെ നമ്മുടെ മക്കളെ നമ്മൾ വളർത്തിക്കൊണ്ടുവരേണ്ട ഒരു ഭാഗം പറയണം. അവർക്ക് രണ്ടു ഭാഗവും ബോധ്യപ്പെടുത്തി വളർത്തണം. ദയവ് ചെയ്ത് രക്ഷിതാവ് എല്ലാ സുഖാഡംബരങ്ങളിലും അവരെ വളർത്തിയാൽ അവർ നന്നാകും എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് മനഃശാസ്ത്രജ്ഞന്മാരോട് ചോദിച്ചു നോക്കൂ, ഡോക്ടർമാരോട് ചോദിച്ചു നോക്കൂ, അധ്യാപകരോട് ചോദിച്ചു നോക്കൂ, തെറ്റാണ്.
നമ്മളെ കുട്ടിക്ക് എല്ലാ കല്യാണത്തിനും പുതിയ ഡ്രസ്സ് വാങ്ങാൻ നമ്മളെ കയ്യിൽ പൈസ ഉണ്ടാവും. പക്ഷെ ഓളോട് പറയണം, മോളെ ആറ് മാസം കൂടുമ്പോൾ അല്ലെങ്കിൽ നാല് മാസം കൂടുമ്പോൾ ഒരു ഡ്രസ്സ് എടുക്കുക. അതിൻ്റെ അപ്പുറം എല്ലാ പ്രാവശ്യവും ഡ്രസ്സ് എടുത്താൽ പടച്ചോൻ്റെയൊക്കെ കുറ്റം കിട്ടും, ബാപ്പാൻ്റെയൊക്കെ പൈസ ഇല്ലാത്തതുകൊണ്ടല്ല. മോളെ അങ്ങനെ ചെയ്യരുത്. ഇഷ്ടത്തോടു കൂടി പറയണം, ബോധിപ്പിക്കണം, ഇഷ്ടത്തോടു കൂടി ബോധ്യപ്പെടുത്തണം. എല്ലാ വെക്കേഷൻ, ഞാനിതിന് എതിരായിട്ട് പറയല കേട്ടോ, അങ്ങനെ കരുതരുത്. എല്ലാ വെക്കേഷനും അല്ലെങ്കിൽ എല്ലാ ശനി ഞായറും കൂടുമ്പോൾ എല്ലാ പ്രാവശ്യവും ഊട്ടിക്ക് പോവുക എല്ലാം അങ്ങനെ ആകുമ്പം എന്താ വാപ്പാരെ മനസ്സിലാക്കുന്നത്? നിങ്ങൾക്ക് അസുഖമായി കിടക്കുമ്പോഴും നിങ്ങൾക്ക് അസുഖമായി കിടക്കുമ്പോഴും ആ കുട്ടികളിങ്ങനെ വന്നിട്ട് നമ്മുടെ മുന്നിൽ പറയും. കേട്ടത് കൊണ്ടും അനുഭവം കൊണ്ട് പറയാൻ, കേട്ടത് കൊണ്ടും അനുഭവം കൊണ്ടും. ബാപ്പ ഇങ്ങനെ കടന്നിട്ടില്ലെങ്കിൽ ഇപ്പൊ ഇപ്പൊ മൈസൂർക്ക് പോകേണ്ട സമയമാണില്ലേ, എന്നാ ഇപ്പൊ ഇതൊക്കെ തീരുക. കടക്കണ നമ്മളവിടെ കടന്ന് കരയേണ്ടി വരും. സോ അതിൻ്റെ അർത്ഥം എന്താ? പോകണ്ടെന്നാ അല്ല, നമ്മൾ പോകണം. പോകണ കൂട്ടത്തിൽ തിരിച്ചു വരുമ്പം മെഡിക്കൽ കോളേജിൽ കൂടിയൊക്കെ ഒന്ന് കൊണ്ടുപോകണം എപ്പോഴെങ്കിലും. അസുഖമായി കിടക്കണ വീട്ടിൽ പാവപ്പെട്ടവരുണ്ടാവും, ഓലയും കൂടി ഒന്ന് കൊണ്ടുപോകണം. ഓല കയ്യിലൊരു നൂറ് റുപ്യ അഞ്ഞൂറ് റുപ്യ എടുത്തിട്ട് എടാ മമ്മാ കൊണ്ടുപോയി കൊടുക്കട്ടോ, ആ കാക്ക കൊണ്ടുപോയി കൊടുക്കട്ടോ. സോ നിങ്ങളെ നമ്മൾ യാത്ര കഴിഞ്ഞ് വരുമ്പോഴും നമ്മൾ ആനന്ദത്തിന് പോകുമ്പോഴും എപ്പോഴെങ്കിലും തിരിച്ചു വരുമ്പം ഈ കാണുന്ന ക്യാൻസർ വാർഡ് അതിനായിട്ട് പോകണ്ട. പോണ വഴിക്കൊന്നിറങ്ങി ഒന്ന് കണ്ട് ആശുപത്രികൾ സന്ദർശിച്ച് പാവപ്പെട്ടവരെ കണ്ട് ഇവിടെ വീടില്ലാത്തവരെ വീട്ടിൽ കൂടെ ഒക്കെ ഒന്ന് പോയി കയ്യിൽ എന്തെങ്കിലും ചെറിയൊരു കിറ്റൊക്കെ ആയിട്ട് നമ്മൾ കുടുംബം പോയി അവർക്ക് കൊണ്ടുപോയി കൊടുക്കാൻ മക്കളെ പരിശീലിപ്പിക്കും. മനസ്സിലാവും ബാപ്പിമ്മ ആരാണ്. അല്ല എങ്കിൽ ആഡംബരത്തിൽ ജീവിച്ച് ജീവിച്ച് ഒരു കൊറോണ വന്ന് പൈസ പോയാൽ അവർ പൈസയ്ക്ക് ഏതായാലും ആവശ്യക്കാരാവും. പൈസ അപ്പോൾ മുതൽ തരാത്ത വാപ്പാനോടും ഉമ്മാനോടും എതിരാവും. കഴിഞ്ഞ ഒരാഴ്ച അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് വിദേശത്തായിരുന്നു. ഇപ്പൊ ഒരു ഉപ്പ പറഞ്ഞ വാചകം മനസ്സിലിങ്ങനെ പൊള്ളണ രൂപത്തിൽ അദ്ദേഹം പറഞ്ഞു, വലിയ മുപ്പത് കൊല്ലം ഞാൻ ഗൾഫിലായിരുന്നു, നാട്ടിക്ക് വന്നു. അപ്പം എൻ്റെ മകൻ്റെ വീട് പണിയുമായി ബന്ധപ്പെട്ട് ഞാനും മകനും കല്ലെടുക്കുന്ന വിഷയത്തിലൊരു ബാപ്പ മകൻ എന്നുള്ള ഒരു സംസാരം ഉണ്ടാവുമല്ലോ, എടാ അവിടുന്ന് എടുക്കുക ഇവിടുന്ന് എടുക്കുക, രണ്ട് മൂന്ന് വർത്താനം ഇങ്ങനെ പറഞ്ഞപ്പം എൻ്റെ ഭാര്യ ഓൻ്റെ അമ്മ ഇങ്ങനെ വന്നിട്ട് പറഞ്ഞു, എടാ ബാപ്പ പറഞ്ഞ തൽക്കാലം മൂളിക്കൊടുത്തളാ, മുപ്പ് രണ്ട് ദിവസം കഴിഞ്ഞാൽ പോവും, വെറുതെ തർക്കിച്ചാൽ നിൽക്കണ്ട. മൂപ്പ് രണ്ട് ദിവസം കഴിഞ്ഞാൽ പോകും നിന്റെ ഭാര്യ അവിടെ വെച്ച് പറഞ്ഞ മൗലവി അപ്പോൾ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് എനിക്ക് പോരാൻ തോന്നി. ഞാൻ ആ വീട്ടിൽ ശല്യാണില്ലേ, ഞാൻ ആ വീട്ടിൽ ശല്യാണില്ലേ. സോ ഇത് നമ്മളെ പുററ്റി ഉണ്ടാവും. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകും തോന്നുന്നു. ഇഷ്ടം കൊണ്ട് പറയാൻ. എല്ലാം കൊടുക്കണോണ്ട് സ്നേഹം ഉണ്ടാവില്ല. എല്ലാം കൊടുക്കാതൊക്കെയല്ലോ വേണ്ടത്. ചിലതൊക്കെ നിയന്ത്രിച്ച് ബോധ്യപ്പെടുത്തി നിയന്ത്രിച്ച് കൊടുക്കണം. ഇപ്പോൾ അവർ പിശുക്കനാണെന്ന് പറഞ്ഞാലും മൊരടാനാണെന്ന് പറഞ്ഞാലും ആ ബാപ്പാക്കും അമ്മാക്കും വേണ്ടി അവർ പ്രാർത്ഥിക്കും. നമ്മൾ തീരുമാനമെടുക്കണം. എന്തെന്നറിയോ എന്തൊക്കെ വന്നാലും പടച്ചോൻ തന്നതിൽ തൃപ്തിപ്പെട്ട് ജീവിക്കും. ഹറാമിൻ്റെ ഒരു മേഖലയ്ക്ക് ഞാൻ പോകൂല എന്ന് തീരുമാനിച്ചാൽ അള്ളാഹു നമ്മുടെ കുടുംബത്തിൽ സന്തോഷം നൽകും. മക്കൾ ദയവ് ചെയ്ത് വാപ്പാനെ കൊണ്ടും ഉമ്മാനെ കൊണ്ടും പലിശക്കോ കടമോ നിങ്ങളുടെ പേരിൽ വാങ്ങിപ്പിക്കരുത് എന്ന തീരുമാനം നിങ്ങളെടുത്താൽ നിങ്ങളുടെ ജോലി അള്ള എളുപ്പാക്കും, നിങ്ങളെ ദാമ്പത്യം പടച്ചോൻ എളുപ്പാക്കും. എല്ലാത്തിനും പുറമെ ദുനിയാവും പരലോകവും അള്ള സുഖാക്കി തരും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ മുഴുവൻ തെറ്റുകുറ്റങ്ങൾ റഹ്മാനായ നാഥ നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ റഹ്മാനെ. കത്തിയാൾ നരകത്തിലും കഠിനമായ ശിക്ഷയിൽ നിന്നും അതിശക്തമായ പരലോകത്തിൽ വിചാരണയിൽ നിന്നും നാഥ നീ ഞങ്ങളെല്ലാവരെയും കാത്തുരക്ഷിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ സമ്പത്തിൽ പരിപൂർണമായും ഹലാലായ പണം ആക്കി തീർക്കുകയും ഹറാമായ കാര്യത്തെ ഒഴിവാക്കുകയും ചെയ്യുവാനുള്ള ഈമാനും തഖ്വയും നാഥ നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ റഹ്മാനെ. അള്ളാഹുവേ, ദുനിയാവിൽ പലതരത്തിലുള്ള മോഹങ്ങൾ ഉണ്ടാകുമ്പോഴും നീ തന്ന അനുഗ്രഹത്തിന് നന്ദി കാണിക്കുകയും അതിൽ തൃപ്തിപ്പെട്ട് ജീവിക്കുകയും നിനക്കേറ്റവും ഇഷ്ടപ്പെട്ട അടിമയായി ജീവിച്ച് മരണപ്പെട്ടു പോകാൻ കഴിയുന്ന വിശ്വാസികളിൽ നാഥാ നീ ഞങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹു, ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഗുരുനാഥന്മാർ നാഥാ നീ എല്ലാവർക്കും സ്വർഗം നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹു, ഞങ്ങളുടെ വരുമാനങ്ങളിൽ നീ ബർക്കത്ത് ചൊരിയണമേ റഹ്മാനെ. അള്ളാഹുവേ, ഗൾഫ് നാടുകളിലും ചുറ്റുഭാഗങ്ങളിലും ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരുപാട് ബന്ധുമിത്രാദികൾ റഹ്മാനായ നാഥ നീ അവർക്കെല്ലാവർക്കും ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹു, ഞങ്ങളുടെ കൂട്ടത്തിൽ ശാരീരികമായി ഒരുപാട് പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ, മാനസികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾ, വൈവാഹിക മേഖലയിൽ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ, കടം കൊടുത്ത് തിരിച്ചു കിട്ടാത്തതിൻ്റെ പേരിലോ പണം പല സ്ഥലങ്ങളിൽ കുടുങ്ങിയതിൻ്റെ പേരിലോ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾ, നാഥ എല്ലാവരുടെയും പ്രയാസങ്ങൾ നീ ദൂരീകരിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ മക്കൾക്ക് നാഥ ഈമാനും തഖ്വയും നീ വർദ്ധിപ്പിച്ച് നൽകണമേ റഹ്മാനെ. അള്ളാഹുവേ, ഹലാലായ മാർഗത്തിലുള്ള സമ്പാദ്യം നാഥ നീ അവർക്കും സമ്മാനമായി നൽകണമേ റഹ്മാനെ. അള്ളാഹുവേ, ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ കട്ടതകൾ അനുഭവിക്കുന്ന സാധുക്കളായ ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് നാഥ സമാധാനവും സന്തോഷവും നൽകി നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين.